Welcome to our Nashwa Garden. എല്ലാവർക്കും നമസ്കാരം. തെക്കുകിഴക്കേഷ്യൻ തദ്ദേശവാസിയായ ഒരു സസ്യമാണ് വവ്വാൽപ്പൂവ്. ശാസ്ത്രീയനാമം Tacca chantrieri. കറുപ്പ് നിറമുള്ള പൂക്കൾ പറക്കുന്ന വവ്വാലിനെ അനുസ്മരിപ്പിക്കും. കിഴങ്ങുകളും വിത്തുകളും വഴി പ്രജനനം നടക്കുന്നു. Head Lily, Devil Flower എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. പൂക്കുന്ന ഭാഗങ്ങൾ മുറിക്കാതെ വയ്ക്കണം, മുറിച്ചാൽ പൂവ് പെട്ടെന്ന് കുറയും. സീസണിൽ ഇത് 8 തവണ വരെ പൂക്കും. കുറഞ്ഞതോ ഇടത്തരം വെളിച്ചമുള്ളതോ ആയ സ്ഥലങ്ങളിൽ ഇത് തഴച്ചു വളരുന്നു. ഈ പൂക്കൾ മിക്കവാറും കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മുക്തമാണ്. നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. ചൈനീസ് വൈദ്യത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം, ആമാശയത്തിലെ അൾസർ, പൊള്ളൽ, hepatitis, enteritis തുടങ്ങിയ രോഗങ്ങൾക്ക് ഈ ഔഷധ സത്തിൽ സാധാരണയായി ചികിത്സ നൽകുന്നു. Thanks for watching. Have a nice day.